വീണ്ടും വാർത്തകളിലേക്ക്. കെകെടിഎം അലുംനി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. കെകെടിഎം കോളേജിൽ കൂടിയ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അലുംനി അസോസിയേഷൻ പൊതുയോഗത്തിൽ 14 പേരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി തെരഞ്ഞെടുക്കുകയും പ്രസിഡന്റായി കെ.എൻ. അജിത് കുമാറിനെയും സെക്രട്ടറിയായി പി.എസ്. മനോജിനെയും ഖജാൻജിയായി എം.കെ. നന്ദനെയും ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. 2025 ജനുവരി 5-ന് ആർപ്പോ ഇറോ എന്ന ടൈറ്റിലിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് കെകെടിഎം കോളേജ് അങ്കണത്തിൽ 64-65 അധ്യയന വർഷത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മുഖ്യാതിഥിയായ കാരിക്കേച്ചർ പെർഫോമറായ ജയരാജ് വാര്യരോടൊപ്പം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടത്തപ്പെടുന്നു. വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ മഹാസംഗമത്തിൽ ആദരിക്കുന്നു. 1964-65 കാലഘട്ടത്തിൽ ആരംഭിച്ച കെകെടിഎം കോളേജിലെ 3000-ത്തിലേറെ വിദ്യാർത്ഥികൾ മഹാസംഗമത്തിൽ പങ്കെടുക്കും.
ആ പൊതുയോഗത്തിൽ ഐക്യകണ്ഠേന 14 പേരെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായി. അതിൽ നിന്ന് പ്രസിഡന്റായിട്ട് കെ.എൻ. അജിത് കുമാറിനെയും സെക്രട്ടറി ആയിട്ട് പി.എസ്. മനോജിനെയും ഖജാൻജിയായിട്ട് നന്ദനെയും ആണ് തെരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രവർത്തനം ഇപ്പോൾ തുടക്കത്തിൽ വെച്ചേക്കുന്നത് ഒരു മഹാസംഗമമാണ്. ആറാപ്പോ റോ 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 എന്നുള്ള ഒരു ടൈറ്റിൽ വെച്ചുകൊണ്ട് ആണ് നമ്മുടെ മഹാസംഗമം നടക്കുന്നത്. ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കെകെടിഎമ്മിൻ്റെ ആദ്യ ബാച്ചായ 64-65 കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളും ഞങ്ങളുടെ മുഖ്യാതിഥിയാകുന്ന കാരിക്കേച്ചർ വിദഗ്ധനായ ജയരാജ് വാര്യരും കൂടിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ ഉദ്ഘാടന ദിനത്തിൽ 9:30, രാവിലെ 9:30-ന് പരിപാടി ആരംഭിക്കുകയും വൈകിട്ട് 5 മണിക്ക് പരിപാടി അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടി നടത്തുന്നത്.